ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇന്നല്ലാഹ തയ്യിബുൻ, അല്ലാഹു പരിശുദ്ധനാണ്, ന്യൂനതകളില്ലാത്ത, തെറ്റുകളും കുറവുകളും ഒന്നുമില്ലാത്ത തയ്യിബാണ്. ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, അതുകൊണ്ട് അവൻ സ്വീകരിക്കുന്നതും എന്തു മാത്രമേ ആവുള്ളൂ? പരിശുദ്ധമായത് മാത്രമേ ആവുള്ളൂ. തെറ്റുകളുള്ളത്, കുറവുകളുള്ളത്, ശിർക്കോട് കൂടിയത്, ബിദ്അത്തോട് കൂടിയത്, ഖുറാഫാത്തോട് കൂടിയത്, ഇതൊന്നും അള്ളാഹു കബൂലാക്കൂല. തയ്യിബാവണം, അഥവാ എല്ലാ തെറ്റുകളിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട അമലുകൾ, നല്ല അമലുകൾ, നല്ല വാക്കുകൾ, നല്ല ദുആ, ഇത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടെ ഒരു കാര്യം സൂചിപ്പിച്ചു. തങ്ങൾ പറഞ്ഞു, വഇന്ന അല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അംബിയാ മുർസലീങ്ങളോട് അള്ളാഹു പറഞ്ഞ അതേ കാര്യം സത്യവിശ്വാസികളോടും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അംബിയാ മുർസലീങ്ങൾ ഉമ്മത്തിന്റെ ടോപ്പ് ലെവലിലുള്ള ആൾക്കാരാണ്. അവരോട് പറഞ്ഞ അതേ വാക്ക് മുഅ്മിനീങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് രണ്ടായത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു. ഒന്ന്, യാ അയ്യുഹർ റുസുലു, ഏ മുർസലീങ്ങളെ, അമ്പിയാക്കളോട്, കുലൂ മിനത്തയ്യിബ, നിങ്ങൾ എന്തേ തിന്നാവൂ? നല്ലത് മാത്രമേ തിന്നാവൂ. നല്ലതെന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലിലെ ഫുഡ്. തയ്യിബ, ഹലാലായത് മാത്രം. 5 സ്റ്റാർ ഹോട്ടലിലെ ഫുഡല്ല, ഉടുപ്പി കാട്ടല്ല ചോറല്ല. മിനത്തയ്യിബ, ഹലാലായത് മാത്രം. ആരോട്? അംബിയാ മുർസലീങ്ങളോട്. വഅമലു സാലിഹ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സൽപ്രവൃത്തികൾ ചെയ്യണം. തഫ്സീറിന്റെ ഉലമാക്കൾ രണ്ടിനെയും യോജിപ്പിച്ച് പറഞ്ഞതറിയോ? ഹലാല് തിന്നാത്തവന് അമൽ സാലിഹാത്തിന് തൗഫീഖ് കിട്ടൂല. ഹലാല് തിന്നണം, എന്നിട്ട് അമൽ സാലിഹാത്ത് ചെയ്യണം. ഇതേ കൽപ്പന മുഅ്മിനീങ്ങളോടും, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് തന്നതിൽ തയ്യിബാത്ത് മാത്രം നിങ്ങൾ തിന്നുക. ഇത് പറഞ്ഞു ഇതിനെ പറഞ്ഞതറിയോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാമ്പത്തിക മേഖല ക്ലിയർ ആക്കണം, കച്ചവടം ക്ലിയർ ആയിരിക്കണം, ഹലാല് മാത്രമേ കയ്യിൽ വരാവൂ. ഈ പറയുന്ന ഞാനും നിങ്ങളും ഒക്കെ നമ്മുടെ മക്കൾ ഹലാല് മാത്രമേ തിന്നാവൂ. കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ പോയി MBBSന്റെ സ്റ്റുഡൻസ് ഒരുപാട് പേരുണ്ട് ഇരിക്കാൻ. ക്ലാസ്സിന് ശേഷം ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഇങ്ങനെ കുറെ നേരം സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥി പറഞ്ഞു എന്നോട്, ഉസ്താദേ, സാധിക്കുമെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മക്കളെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറഞ്ഞേക്ക്. ക്യാമ്പസിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഇത് ഉപ്പ അറിയുന്നുണ്ടാവില്ല ക്യാമ്പസിന്റെ അവസ്ഥ, നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അങ്ങനെയാണ്. ഒരുത്തൻ ചോദിച്ചു, എന്തായിരിക്കും ഉസ്താദ് ഇതിന്റെ കാരണം, മക്കളെ പിള്ളേർ എന്തായിരിക്കും ഇങ്ങനെ? പെട്ടെന്ന് എന്റെ മനസ്സിൽ ഓടി വന്നത് ഈ ആയത്താണ്. അതുകൊണ്ട് ഞാൻ ഇത് ഇന്ന് പറയാൻ തീരുമാനിച്ചു. ഈ ആയത്ത് ഓടി വന്നത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, കുലൂ മിൻ തയ്യിബാതി.
റസഖ്നാകും. നല്ലതേ തിന്നാവൂ, മക്കൾക്ക് നല്ലതേ തിന്നാൻ കൊടുക്കാവൂ. ഇല്ലെങ്കിൽ നമ്മൾ വിളിച്ച വഴിക്ക് മക്കളെ കിട്ടൂല, ഉറപ്പ് കിട്ടൂല. അവൻ അങ്ങോട്ടേ പോവും. ഹറാമിന്റെ നേതാവ് ശൈത്താനാണ്. ആ ശൈത്താന്റെ പിന്നിൽ അവർ പോവുള്ളൂ. അങ്ങനെ ഇതുവരെ മക്കൾ പോയിട്ടുള്ളൂ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് അവസാനിപ്പിക്കുന്നത് എങ്ങനെ അറിയോ? സുമ്മ റാവി പറയാൻ, ദക്കറ റജുല, ഒരാളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുതീലു സഫർ, അയാളുടെ വിശേഷണം പറയാൻ, ദീർഘദൂര യാത്രക്കാരനാണ്. അശ്അസ അഗ്ബറ, തലയിലെ മുടിയും താടി രോമമെല്ലാം പൊടി പിടിച്ച് ആകെ ക്ഷീണിച്ചവശനായിട്ടുണ്ട്. അക്ബർ, ശരീരമൊക്കെ ആകെ പൊടി പിടിച്ച് വസ്ത്രമൊക്കെ ആകെ കീറി പറിഞ്ഞ് മോശമായ അത്ര വലിയ യാത്രക്കാരൻ. NP lorry ഡ്രൈവർമാരെ കണ്ടിട്ടേ അതേപോലെ അശ്അസ അക്ബർ യമുദ്ദു യദൈഹി ഇലസ്സമാ, യാത്രക്കാരനാണ്, ക്ഷീണമുണ്ട്, കയ്യിലെ തിന്നാനും കുടിക്കാനുമില്ല, പക്ഷെ കൈ അവൻ ആകാശത്തേക്ക് നീട്ടിയിട്ടുണ്ട്. യമുദ്ദു യദൈഹി ഇലസ്സമാ, കൈ ആകാശത്തേക്ക് ഉയർത്തിയിട്ടുണ്ട്. എന്നിട്ടോ ഫയഖൂൽ, ഓൻ പറയാണ്, യാ റബ്ബ് യാ റബ്ബ്, ദുആ ചെയ്തുകൊണ്ട് ഈ യാത്ര ചെയ്യുന്നത്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീർഘദൂര യാത്ര ദുആ സ്വീകരിക്കപ്പെടാനുള്ള സബബിൽപ്പെട്ടതാണ്. അവശത, ബലഹീനത, അതും ദുആ സ്വീകരിക്കാനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ്. കൈ ഉയർത്തൽ ദുആ സ്വീകരിക്കാനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ്. യാ റബ്ബ്, അള്ളാഹുവിന് പകരം റബ്ബേന്ന് വിളിക്കലും ദുആ സ്വീകരിക്കാനുള്ള കാരണത്തിൽപ്പെട്ട. ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം മാത്രമുണ്ട്, വമത്അമുഹു ഹറാം, തിന്ന ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, കുടിച്ച വെള്ളം ഹറാമാണ്. വമൽബസുഹു ഹറാം, ധരിച്ച വസ്ത്രം ഹറാമാണ്. വഗുദിയ ബിൽ ഹറാം, അവൻ വളർത്തപ്പെട്ടത് ഹറാമിലൂടെയാണ്. അവന്റെ ഉപ്പയും ഉമ്മയും തിന്നാൻ കൊടുത്തത് ഹറാമാണ്. ഇതെല്ലാം ഹറാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഫഅന്നാ യുസ്തജാബു ലിദാലിക്, എങ്കിൽ അവൻ എവിടെ നിന്ന് ഉത്തരം കിട്ടാനാണ്? അവൻ റബ്ബ് എങ്ങനെ സ്വീകരിക്കാനാണ്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ക്ലിയറാക്കണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഹറാമുകളിൽ നിന്നും, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ അള്ളാഹു അവന്റെ വലിയ സഹായം നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. വന്നുപോയ പാപങ്ങളൊക്കെ അള്ളാഹു മാപ്പാക്കി തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടുത്തി അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയത്തിലേക്ക് ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ഹജ്ജിമാർ, ഹജ്ജുമ്മമാർ, നമ്മുടെ ചങ്ങാതിമാർ, കുടുംബക്കാർ, നാട്ടുകാർ, അള്ളാഹു അവരുടെ യാത്ര എളുപ്പമാക്കട്ടെ. തയ്യാറായിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ആഫിയത്ത് നസീബാക്കട്ടെ. തടസ്സങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കട്ടെ. ആഫിയത്തോടെ അവിടെ ചെന്ന് ആഫിയത്തോടെ തെറ്റുവരാതെ അള്ളാഹിന്റെ ഹബീബ് കാണിച്ചു പഠിപ്പിച്ച പോലെ റുക്നുകൾ ചെയ്ത് നല്ല ആഫിയത്തിൽ തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصر الإسلام والمسلمين والمجاهدين في سبيلك يا رب العالمين. أقول قولي هذا وأستغفر الله العظيم لي ولكم ولجميع المؤمنين فاستغفروه إنه هو الغفور الرحيم.